ഞാൻ ആന്ധ്രാപ്രദേശ് ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ ഒരു പാനിപ്പൂരിൻ്റെ കട കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇത് കണ്ടോ, പലതരം ഫ്ലേവേഴ്സിൽ ആ പാനിപൂരിയിൽ ഒഴിക്കണ വെള്ളമാണത്. ഇത് കരുതി ഇതിന് നല്ല റേറ്റ് ഒന്നുമില്ല കേട്ടോ, ചീപ്പാണ്. ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ആ റേറ്റിലുള്ളൂ വരുന്നത്. നമ്മളവിടെയൊക്കെ എങ്ങനെ അറുപത് ആ റേറ്റൊക്കെ വരുന്നുണ്ടോ കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആദ്യം ഞങ്ങൾ ട്രൈ ചെയ്യണത് ധനിയ ആ ഒരു ഫ്ലേവറാണ്. നോക്കട്ടെ, എല്ലാ ഫ്ലേവറും ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാത്തിലും ഓരോരോ ഫ്ലേവർ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
യെസ്, അതൊന്ന്, പിന്നെ ഇനി ഇതൊന്ന് അത് എടുക്കേ, അത് വേറെ ഇല്ലേ? ഇനി ഇത് അത് മതിയോ? ആ, ഇനി ഇത് ഇത് വേറെ. എല്ലാതും ഓരോന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതാ ഇതാ. ഓക്കെ, ഒക്കെ വേറെ വേറെ ടേസ്റ്റാ. സംഭവം നല്ലൊരു കൺസെപ്റ്റ് അത്. ഇതെങ്ങനെയാ വെച്ചാൽ ഓരോ ഫ്ലേവറാണ്, അഞ്ച് ഫ്ലേവർ ഉണ്ട്. അത് സംഭവം നല്ലൊരു കൺസെപ്റ്റാണ്. അതിൽ ഏതാണ് വേണ്ടത് വെച്ചാൽ അത് എടുക്കാം. സംഭവം സൂപ്പർ, അടിപൊളി.